ആര് വന്നാലും ഞങ്ങൾക്ക് പുല്ലാണ്, യാതൊന്നും ചെയ്യാതിരിക്കാനുറച്ചാണ്. റീൽസിട്ടും സോങ്ങിട്ടും ഡാൻസിട്ടും കൂത്താടും ഞങ്ങളെ സ്വർഗത്തിൽ കട്ടെറുമ്പായിട്ട് ആരാര് വന്നാലും ഓടിക്കും പുല്ലാണ്.
ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് എന്നെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു വലിയ ഒരു ഒരു വലിയ മോട്ടിവേഷൻ അതാണ്.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നമുക്ക് നമ്മുടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടന്ന ഒരു പണിമുടക്ക്, ആ പണിമുടക്കിനിടയിൽ എത്രയെത്ര ദുരന്തങ്ങളാണ് സംഭവിച്ചത്. എന്തുകൊണ്ട് ഒരു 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 വിഭാഗം രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന അഖിലേന്ത്യാ ബന്ദ് പോലെ തന്നെ അത് പണിമുടക്കായിട്ട് ഇപ്പോൾ രൂപപ്പെട്ടതാണ്. പക്ഷേ ആ ബന്ദ് ദിവസം യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട വിഷയമാണത്. എത്രയെത്ര ഗർഭിണികളാണ് ചികിത്സ കിട്ടാതെ ഈ ഇന്ത്യയിൽ മരണപ്പെട്ടത്, പത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എത്രയെത്ര അടിയന്തര ചികിത്സ കിട്ടേണ്ടവരാണ് അത് കിട്ടാതെ മരിച്ചു പോയിട്ടുള്ളത്. എന്തുകൊണ്ട് ഈ പണിമുടക്കിൻ്റെ ഭക്തന്മാരായ അഥവാ ഒരു പക്ഷത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഈ തീവ്രവാദ വിഭാഗം ഈ പറയുന്ന എന്താ പറയുക രോഗികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വാഹനം തടഞ്ഞു വെച്ചും അതോടൊപ്പം തന്നെ മറ്റു പ്രയാസങ്ങൾ ഉണ്ടാക്കിയും ഗതാഗതങ്ങളെ തടസ്സപ്പെടുത്തിയും ഈ ആസ്പത്രിയും പാലും പത്രവും ഒന്നും അതിൽ നിന്ന് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ മറ്റൊരർത്ഥത്തിൽ അത് സ്വാഭാവികമായിട്ട് ബന്ദ് തന്നെ ആയിത്തീരുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒട്ടനേകം ദുരിതങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ബന്ധുകൾ കൊണ്ട് രാജ്യത്തിന് അഥവാ വലിയ ധനനഷ്ടമുണ്ടാകുന്നു, വലിയ ആൾ നഷ്ടമുണ്ടാകുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, മറ്റു പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു, എല്ലാം ബുദ്ധിമുട്ടാക്കുന്നു, എല്ലാവരുടെയും മനസ്സ് ശപിക്കുന്നു. ശപിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ബന്ദിനോട് പട്ടം ചേരുന്നവരായാൽ പോലും അവരെ പോലും സത്യത്തിൽ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ തന്നെയാണിത്. അവർ അതിന് ഒരു ഒരു പട്ടത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഒരു തൊഴിലാളി വിഭാഗം എന്ന നിലക്ക് മാത്രം അതിനോട് സഹകരിക്കുകയാണ്. അവരുടെ മനസാക്ഷി അതിനെ എതിർക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ രാജ്യത്ത് സ്വാതന്ത്ര്യാനന്തരം നടന്നിട്ടുള്ള ബന്ധുകളൊന്നും തന്നെ ഒരു പ്രശ്നപരിഹാരത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ്. കാരണം പ്രായോഗികമായ രീതിയിലാണ് കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. ഭരണകൂടത്തെ കണ്ണു തുറപ്പിക്കാൻ എന്ന നിലക്ക്, ഭരണകൂടത്തെ പഠിപ്പിക്കാൻ, അവരെ ബോധ്യപ്പെടുത്താൻ എന്ന നിലക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആഭാസകരമായ ബന്ധൊഴിച്ച് വേറെ എന്തെങ്കിലും പരിപാടികൾ പ്രായോഗികമായിട്ട് ഈ പറയുന്ന ഭരണാധികാരികളെ തിരുത്താൻ, പ്രായോഗികമായി മറ്റ് എന്തു കാര്യമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന ഒരു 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 കണ്ടുപിടുത്തമാണ്. ഇനി ആധുനിക ലോകമാണല്ലോ ഇത്, പരിഷ്കൃത ലോകമാണ് ഇത്. തികച്ചും പ്രാകൃത ലോകത്തിനേക്കാൾ മോശമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്നെ വളരെ സന്തോഷിപ്പിച്ച ഒരു വാർത്ത അതാണ്. ഈ പറയുന്ന ഈ ഈ ഓഫീസുകളിലായാലും മറ്റ് എവിടെ പോയാലും നിർബന്ധപൂർവ്വം അത് ഇനി അനുഷ്ഠിക്കുന്നവർ ഈ പറയുന്ന അതിൻ്റെ എന്താ പറയുക പക്ഷപാതികൾ അത് അനുഷ്ഠിക്കട്ടെ. പക്ഷേ മറ്റുള്ളവരെ നിർബന്ധിപ്പിച്ച് സേവന മേഖലകളെയൊക്കെ അടപ്പിച്ചുകൊണ്ട് ഇതൊരു ബന്ദിൻ്റെ വിജയമാണ് എന്ന് ആഘോഷിക്കുന്ന വിഭാഗത്തിൻ്റെ ആ ആ ആ ബുദ്ധികേട് നോക്കണം. ആ വൈകൃത ഭാവമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തികച്ചും ഞങ്ങൾക്ക് കുറേ കൂട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരു സംഘമുണ്ട് എന്ന നിലക്ക് ആളുകൾ കൂട്ടം കൂട്ടമായിട്ടാണ് കൃത്യനിർവഹണത്തിന് ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥന്മാർ എന്തു ചെയ്യുന്നു? അവർ കൃത്യമായിട്ട് ആ ഓഫീസുകളിലെത്തുന്നു. അവർക്ക് സംരക്ഷണം കൊടുക്കാനും ഏത് ഭരണകൂടമാണെങ്കിലും ബാധ്യസ്ഥരുമാണ്, അവരത് കൊടുക്കുന്നുമുണ്ട്. ആലോചിച്ച് നോക്കണം. എന്നിട്ടും എന്ത് എന്തിനാണ് ഇവർ നിർബന്ധപൂർവ്വം ഇങ്ങനെ അടപ്പിക്കുന്നത്? നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കേണ്ട ഒരു സംഗതിയാണോ ബന്ദ്? പരിഷ്കൃതരാണ് എന്ന് പറയുന്നുണ്ട്, നിർബന്ധ മതമാറ്റം പാടില്ല എന്ന് പറയുന്നു, നിർബന്ധമായ മറ്റൊരു ഒരു കാര്യവും നിർബന്ധിതമായിട്ട് ചെയ്യാൻ പാടില്ല. ഒരു ആരാധന കർമ്മം ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കേണ്ടതല്ല, ഒരു മതവിശ്വാസം നിർബന്ധിപ്പിച്ച് ചെയ്യിക്കേണ്ടതല്ല. വേറെ എന്തെങ്കിലും കാര്യം അയാളുടെ മനസ്സിൽ തോന്നിയിട്ട് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ അനുകൂലികളാക്കി കൊണ്ടുവന്നിട്ട് അനുകൂല ഭാവത്തിൽ ചെയ്യൂ. അതല്ലാതെ നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനത്തേക്കാൾ ഭീകരമായിട്ട് നിർബന്ധിതമായ ബന്ദ് മറ്റുള്ള ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥരും ഉത്തരവാദിത്തമുള്ള ജീവനക്കാരുമൊക്കെ അന്ന് ബന്ദ് ആചരിക്കണമെന്ന് ഇവരെന്തിന് വാശി പിടിക്കണം? ആലോചിച്ച് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ മോട്ടിവേഷനായിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു ഓഫീസ്, അതിൻ്റെ ആ ആ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ പ്രതികരണം, നിങ്ങൾ എന്തു ചെയ്താലും നിങ്ങൾ വിചാരിക്കണം നമ്മളിവിടെ ഉത്തരവാദിത്തം ഗവൺമെൻറ് ശമ്പളം തരുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. ആലോചിച്ച് നോക്കൂ, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അത്? അതോടൊപ്പം തന്നെ കുറച്ച് മുമ്പൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഓഫീസിലൊക്കെ ഇങ്ങനെ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു ഒരു ചാൻസ്, എന്നാൽ പിന്നെ ഓഫീസ് തുറക്കണ്ടല്ലോ. ഒട്ടനേകം ആളുകൾ, ചെറിയ കുട്ടികൾ സ്കൂളിൽ അധ്യാപകൻ മരിച്ചിട്ടാണെങ്കിലും അഥവാ അവിടെ സമരം പഠിപ്പ് മുടക്കിയിട്ടാണെങ്കിലും തങ്ങൾക്ക് സ്കൂൾ അവധി കിട്ടുന്നത് പോലെ ആഘോഷിക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ഇത്തരത്തിൽ ബന്ധുക്കൾ സന്തോഷിക്കുകയാണ്. കാരണം എന്താ? ശമ്പളം കിട്ടും, പണിയെടുക്കും വേണ്ടല്ലോ, അങ്ങനെ വിചാരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. പക്ഷേ ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അവർക്ക് അദ്ദേഹത്തിന് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ട്, ഭരണകൂടത്തോട് പ്രതിബദ്ധതയുണ്ട്. തങ്ങൾക്ക് കിട്ടുന്ന പണം സ്വാഭാവികമായിട്ടും ഈ പാവപ്പെട്ട ആളുകൾക്ക് സേവനം ചെയ്തിട്ട് അവരുടെ സേവകന്മാരാണ്. അതുകൊണ്ടാണ് പ്രവാചകന്റെ ഏറ്റവും ഫിറ്റായിട്ടുള്ളൊരു വാക്കുണ്ട്, സയ്യിദുൽ കൗമ് ഖാദിമുഹു.
ജനസേവകന്മാർ അവരുടെ സേവകന്മാരാണ്. ആലോചിച്ച് നോക്കും. പക്ഷേ ഇന്ന് അതിന് വിരുദ്ധമായിട്ട് പല ഉദ്യോഗസ്ഥന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഉദ്യോഗ തലത്തിൽ നമ്മളൊന്ന് കടന്നു ചെല്ലുമ്പോൾ കാണാൻ നമ്മുടെ പ്രയാസമല്ലേ? എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഇടതുപക്ഷ ലീഡർ തന്നെ പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നാളെ എനിക്ക് ഓഫീസിൽ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് ഉറങ്ങാൻ കഴിയില്ല. അതാണ് കേരളത്തിലെ ഓഫീസുകളിലെ സ്ഥിതി. പേടിപ്പിക്കുകയാണ്, ഭയപ്പെടുത്തുമാറ്. അവർ റീലിട്ട് കളിക്കുന്നു. അതാണ് നിങ്ങൾ ഈ റീലിട്ട് കളിക്കുന്ന ഒരു സംഭവം കൂടെ ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പൊ കണ്ടില്ലേ, അവർ ഉത്തരവാദിത്തമില്ല, അവർക്ക് ബോധമില്ല, ബോധ്യമില്ല. പാവപ്പെട്ടവൻ്റെ പ്രയാസത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നില്ല. തങ്ങളുടെ അടുക്കൽ ഓടിയെത്തുന്ന ഈ പറയുന്ന ആവശ്യങ്ങൾക്കായി എത്തുന്ന വ്യത്യസ്ത വിവിധ ആവശ്യങ്ങൾക്ക് അവർ ഓടിയെത്തുന്നത് ഈ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള രേഖകൾ വഴിയാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അങ്ങനെയാണ് ഒരിക്കൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഇടതുപക്ഷ ഭരണകാലത്ത് തന്നെ ഒട്ടനേകം ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടായി. അതിലൊന്ന് എടുത്തു പറയേണ്ട ഒരു ദുരന്തമായിരുന്നു യഥാർത്ഥത്തിൽ ഏഴോ എട്ടോ പ്രാവശ്യം ഒരു വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങിയിട്ട് തനിക്കുള്ള ഭൂമിക്ക് ഒരു കൈവശ സർട്ടിഫിക്കറ്റ്, നോക്കണം, തൻ്റേതായിട്ട് കരമടച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിക്ക് ഒരു കൈവശ സർട്ടിഫിക്കറ്റ്, അതിനോടനുബന്ധിച്ച് ഒരു നികുതി ചീട്ടാൻ കിട്ടാൻ വേണ്ടി വിവിധ നടത്തം അയാൾ നടന്നു. പാവം, ആലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു ഒരു രാഷ്ട്രീയം. പക്ഷേ തിരിഞ്ഞ് മനസ്സ് കനിഞ്ഞു പോയി, കനിഞ്ഞില്ല, ഉദ്യോഗസ്ഥൻ്റെ മനസ്സ് കനിഞ്ഞില്ല. എന്നിട്ട് എന്തു സംഭവിച്ചു? ആ പാവപ്പെട്ട നാലു സെന്റുകാരനായ ആ മനുഷ്യന് തൻ്റെ പ്രതീക്ഷയായിരുന്ന, നോക്കണം, തൻ്റെ പ്രത്യാശയായിരുന്ന ഒരു വീട് എന്ന സ്വപ്നം, ആ സ്വപ്നം പൊലിച്ചു കളയുകയാണ് ഉദ്യോഗസ്ഥൻ ചെയ്തത്. വില്ലേജ് വില്ലേജിലെത്തിയിട്ട് അയാൾ കാലു പിടിച്ച് അഭ്യർത്ഥിച്ചു, എനിക്ക് എൻ്റെ വീട് നിർമ്മാണത്തിനാണ്, വീടുണ്ടാക്കേണ്ട ഫണ്ട് കിട്ടാനാണ്, പഞ്ചായത്തിൽ നിന്നുള്ള ചെറിയ ആനുകൂല്യമുണ്ട്, എനിക്ക് നിങ്ങൾ എൻ്റെ കൈവശ സർട്ടിഫിക്കറ്റും എൻ്റെ നികുതി ചീട്ടും തരൂ, മനസ്സിലിടോ പോടോ എന്ന് വളരെ പുച്ഛത്തോടുകൂടെ എൻ്റെ കയ്യിൽ നിന്ന് വല്ലാതെ കിട്ടും, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രോമം പറിച്ചു തരാം എന്നൊക്കെ പറഞ്ഞാണ് ഉദ്യോഗസ്ഥന്മാർ ആട്ടി വിടുന്നത്. വല്ലാത്തൊരു പരിഷ്കൃത ലോകമാണ് താനും. ഞാൻ അതാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം എന്തു ചെയ്തു? ഈ നാലു സെന്റിൽ തന്നെ അങ്ങോട്ട് എന്തു ചെയ്തു മൂപ്പര്? ആ പാവപ്പെട്ട വ്യക്തി ഈ നാല് സെന്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ പൂതി ചെയ്തു, ഇല്ലായ്മയായി, അഥവാ ആത്മഹത്യ ചെയ്തു. അങ്ങനത്തെ ഗതികെട്ട ഒരു നാടിലാണ് നമ്മൾ കഴിയുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ബലത്താൽ ആലോചിച്ച് നോക്കൂ, പത്തിരുപത് കൊല്ലക്കാലം ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ നാടിൻ്റെ വിനാശകരമായ ഒരവസ്ഥയെക്കുറിച്ചാണ്. രാഷ്ട്രീയം അതിൻ്റെ അതിപ്രസര ഭാവത്തിലെത്തിയപ്പോൾ മനുഷ്യരോട് കാരുണ്യവും സ്നേഹവുമില്ലാതെ, നോക്കണം, ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നു. ഇനി ജനാധിപത്യത്തിൻ്റെ പേരിൽ വരുന്ന പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിൻ്റെ സ്ഥിതി എന്താണ്? അവരും റീലിട്ട് കളിക്കുകയാണ്. അവരും അവിടുന്ന് വരുന്ന ഇരകളെ നമ്മളൊക്കെ ഉണ്ടല്ലോ, സാധാരണ ചിലന്തി വല പോലെയാണ്. ചിലന്തി ഒരു തലക്കൽ കാത്തിരിക്കുകയാണ് പ്രാണികൾ വന്നു കുടുങ്ങുന്നതിന്.
അപ്പോൾ തന്നെ ചാടി വീണ് അവരെ വെട്ടി വിഴുങ്ങാൻ അതുപോലെ കാത്തിരിക്കുകയാണ് ഏതൊരു മനുഷ്യൻ വരുമ്പോഴും. ഇപ്പം നമുക്കൊക്കെ അറിയാം, ഇടതുപക്ഷ നേതാവായിരുന്ന ഗോവിന്ദൻ മാഷുണ്ടല്ലോ, നമുക്കൊക്കെ അറിയാം, ഇന്നത്തെ സി പി എമ്മിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്യാമള ടീച്ചർ, എനിക്ക് ഓർമ്മ വരുന്നത് അതുകൊണ്ടാണ്. ശ്യാമള ടീച്ചർ ചെയർപേഴ്സണായ കണ്ണൂര് കണ്ണൂര് ഒരു സ്ഥാപനം തുടങ്ങിയതാണ് സാജൻ വർഗീസ്. വർഷങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹത്തിൻ്റെ ഇരുപത് വർഷത്തെ സമ്പാദ്യമായിരുന്ന ഒരു ഏതാനും കോടി രൂപ ഉണ്ടായിരുന്നു. കുവൈത്തിലായിരുന്നു ജോലിയെടുത്തിരുന്നത് എന്നാണ് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് അവസാനിപ്പിച്ചു. അഥവാ പ്രവാസം എത്ര കാലമാണ് കൊണ്ടുപോവുക? ഏകദേശം പത്ത് മുപ്പത് കൊല്ലത്തോളം, പത്തിരുപത് കൊല്ലത്തോളം ആ പ്രവാസ ലോകത്ത് കണ്ണീരൊഴുക്കി സമ്പാദിച്ച് നാട്ടിലൊരു സ്ഥാപനം തുടങ്ങാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നാട്ടിലേക്ക് വന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററിന് വേണ്ടി പണി ആരംഭിച്ചു. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ അനുമതി കിട്ടുന്നതിന് വേണ്ടി അദ്ദേഹം കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല. നിസാര നിസാര പ്രശ്നങ്ങൾ പറഞ്ഞ് ഇടതുപക്ഷ ഭരണകൂടം തന്നെയാണ് പാവങ്ങളോടൊപ്പം നിൽക്കേണ്ട, പ്രവാസി ലോകത്തോടൊപ്പം നിൽക്കേണ്ട ആ ഇടതുപക്ഷം തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ശക്തമായി നോക്കണം. എന്തോ ഒരു ഇന്ത്യ പാക് യുദ്ധത്തിലുള്ള എന്താ പറയുക, ശത്രു രാജ്യത്തോട് കാണിക്കുന്ന ഭാവമാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ജനപ്രതിനിധികൾ പോലും കാണിക്കുന്നത്. അതുകൊണ്ടാണ് ശ്യാമള ടീച്ചർ, ഞാൻ പറഞ്ഞല്ലോ, ആ ചെയർപേഴ്സണായിരുന്ന ശ്യാമള ടീച്ചർ പറഞ്ഞൊരു വാക്കുണ്ട് സാജൻ വർഗീസിനോട്. എന്താ പറഞ്ഞത്? ഞാനിവിടെ ഈ ചെയർപേഴ്സണായിട്ട് ഇരിക്കുവോളം എൻ്റെ കയ്യിൽ നിന്ന് രോമം പറിക്കും. കയ്യിൽ നിന്ന് രോമം പറിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കേൾക്കുന്നവർക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. കയ്യിൽ നിന്ന് രോമം പറിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം നടക്കില്ല. അപ്പോൾ നിങ്ങൾ തൽക്കാലം ആ മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചു കളാ, അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തിനേറെ പറയണം, കുറേ കാശ് മുടക്കി ബുദ്ധിമുട്ട് പ്രയാസം അല്ലേ? നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഒരു ചെറിയ സ്ഥാപനത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയിട്ട് അത് തുടങ്ങാൻ കഴിയാതെ വന്നാലുള്ള അവസ്ഥ എന്താണ്? ആ നാല് വയസ്സുകാരൻ, ആ നാല് സെന്റുകാരൻ ആ ആ വസ്തുവിൽ ആത്മഹത്യ ചെയ്തതുപോലെ തന്നെ സാജൻ വർഗീസ് തൻ്റെ കൺവെൻഷൻ സെന്ററിലാണ് തോന്നുന്നു അദ്ദേഹവും തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്. ആരുണ്ടായി അദ്ദേഹത്തിന്? പക്ഷേ അദ്ദേഹം മരിച്ചു അല്ലേ? ഇവിടെ പുറത്ത് ഞാൻ പറഞ്ഞ നാല് സെന്റുകാരനും മരിച്ചു. അങ്ങനെയുള്ള ഓരോ ആളുകൾ ബലിയാടായി അവർ മരണത്തിലേക്ക് അവർ മരിച്ചപ്പോൾ മാത്രം. അപ്പൊ എല്ലാ സാങ്കേതികത്വങ്ങളും വഴിമാറി നിന്നു. ആ നാല് സെന്റുകാരന് ഉടനെ തന്നെ നികുതി ചീട്ടും കൈവശ സർട്ടിഫിക്കറ്റും നാല് സെന്റുകാരന് കൊടുത്തിട്ടുണ്ട കാര്യം, അയാൾ മരിച്ചു. ഇനി അയാളുടെ ആശ്രിതർക്ക് കൊടുക്കാനാണ് ഉത്തരവിട്ടത്.
അപ്പം എല്ലാ തടസ്സങ്ങളും ഈ ഉദ്യോഗസ്ഥൻ്റെ സാങ്കേതികത്വവും സാങ്കേതിക തടസ്സങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറി. അതുപോലെ തന്നെ ഈ സാജൻ വർഗീസിൻ്റെ കൺവെൻഷൻ സെൻറ്ററിനുണ്ടായിരുന്ന എല്ലാ ന്യൂനതകളും മാറി. ഉടനെ തന്നെ ഉത്തരവിട്ട് കൊടുക്കി കൊടുക്കി. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ ജനാധിപത്യ കേരളം അനുഭവിക്കുന്നത്. ഇപ്പം ഞാനിത് പറയാൻ കാരണം ഞാനും ഇത് കുറേ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ നാളെ പോകണം, നികുതി അടക്കാൻ ഒന്ന് പോയാൽ മതി. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. നികുതി കൊണ്ട് അടക്കാൻ പോയാൽ പോലും ആ മംഗലം പഞ്ചായത്ത് എന്ന് പറയും. മലപ്പുറം ജില്ലയിലെ മംഗലം പഞ്ചായത്തിലെ നോക്കണം, ഒരു പഞ്ചായത്താണ്. എൻ്റെ പരിചയക്കാരാണുള്ളത്, എൻ്റെ ആളുകൾ തന്നെയാണ്. നമ്മളൊക്കെ എനിക്ക് പ്രത്യേക രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ ചെല്ലുന്ന ഒന്ന് അഥവാ നൂറ്റി ഇരുപത് എൺപത് നോർമലായിട്ടുള്ള പ്രഷറിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ അവിടുന്ന് വരുമ്പോൾ കാണാൻ എനിക്ക് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്തൊക്കെ പ്രഷർ. എന്താ കാരണം? ഈ ഉദ്യോഗസ്ഥരുമായി വെച്ച് കെട്ടുകയാണ്, ഏറ്റുമുട്ടുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനികർ യുദ്ധം ചെയ്യും പോലെ ഭയങ്കര ശത്രുത. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ പൈസയാണല്ലോ, നിങ്ങളിത് വാങ്ങൂ. ഓരോ സാങ്കേതികത്വം ഇംഗ്ലീഷിൽ പറയുന്നു, ബുദ്ധിമുട്ടിക്കുന്നു. ഞാൻ സങ്കടത്തോടെ തിരിച്ചു പോന്നു. എനിക്ക് മെമ്പറുടെ കാല് പിടിക്കുന്ന സാഹചര്യമില്ലാത്തതിനാൽ ഞാൻ മറ്റു പലരോടും അന്വേഷിച്ചു, ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ക്ഷമിച്ചിരിക്കൂ, അവരേതായാലും നികുതി വാങ്ങേണ്ടവരല്ലേ, അവരിവിടെ വന്ന് വാങ്ങിക്കോളും. അങ്ങനെയാണ് പിന്നീട് അവരിവിടെ വന്ന് വാങ്ങുകയും ചെയ്തു. എന്നതുപോലെ തന്നെ വേറെ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വല്ല ആവശ്യത്തിനാണെങ്കിലോ? അതാണ്, വല്ല ആവശ്യത്തിനുമാണെങ്കിൽ കൈക്കൂലി വാങ്ങലെങ്ങനെ? നേരിട്ട് വാങ്ങൂല. അതും ആലോചിച്ച് നോക്കണം, നേരിട്ട് വാങ്ങൂല, നമ്മളെ ബുദ്ധിമുട്ടിക്കും. നമുക്ക് അറിയണ്ടേ, പയനിക്ക് എന്തെങ്കിലും കൊണ്ടേ കൊടുത്താൽ എൻ്റെ കാര്യം ശരിയാക്കി കിട്ടുമെന്ന് വിചാരിക്കാൻ നേരെ വാർത്ത് വാങ്ങൂല. അതിന് വേറെ ആളെടുത്ത് കൊടുക്കാൻ പറയും, അതും വേറെ ആളിലൂടെ അല്ല മെമ്പറിലൂടെ ഒക്കെ. ഇതുപോലെ തന്നെയാണ് ഇനി ഉദ്യോഗസ്ഥൻ്റെ അടുക്കലേക്ക് നികുതി അടക്കാൻ ചെന്നാലും ഉള്ള ഇപ്പോൾ വില്ലേജിലായാലും പഞ്ചായത്തിലായാലും മറ്റു ഓഫീസുകളിലായാലും കയറി നിരങ്ങുന്നവരുടെ വേദന. വയ്യനി കെ ജീസ് ഓഫീസ് കയറുവാൻ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് മറ്റേ മറ്റേ ഒരു സാഹിത്യകാരനായ, ഞാനത് പേര് മറന്നു പോയതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു കവിതയായിരുന്നു അത്, ചെമ്മനം ചാക്കോ. സോറി, എനിക്ക് അത് ഒരു വല്ലാത്ത, ഞാനൊക്കെ ബഹുമാനിക്കുന്ന വളരെയേറെ സ്നേഹിക്കുന്ന ഒരു കവിയായിരുന്നു ചെമ്മനം ചാക്കോ. ആ ചെമ്മനം ചാക്കോയുടെ കവിതയായിരുന്നു അത്, വയ്യനി കെ ജീസ് ഓഫീസ് കേറുവാൻ ഭഗവാനെ എന്ന് പറഞ്ഞാൽ എപ്പോൾ ചെന്നാലും ഓരോ സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് ഒഴിവാക്കി കളയുക, അത് തന്നെ ബുദ്ധിമുട്ടിക്കുക. ഇതാണ് നമ്മുടെ അവസ്ഥ. അതാണ് ഇജ്ജെങ്കിലും പഠിക്കാഞ്ഞത് നന്നായി എന്ന് മറ്റൊരു ഒരു ഗുരു ഒരു ശിഷ്യനോട് പറയുന്ന കഥ അക്ബർ കക്കട്ടിൽ സാറ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വളരെ നമ്മുടെ ഈ രാജ്യത്തിന് എന്ത് പരിഷ്കൃതരാണ് എന്ന് പറഞ്ഞാലും ഓരോരുത്തരെയും ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എനിക്കിത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ പൊതു പണി മുടക്കിൽ വളരെ ആർജവത്തോടുകൂടെ ഈ ഈ എന്താ പറയുക, ഈ ബന്ധാനുകൂല തൊഴിലാളികൾ വന്ന് ആ ഓഫീസിനെ എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ അടക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുമ്പോൾ ഒന്ന് പോടോ എന്ന് പറഞ്ഞ് അടിച്ചോടിക്കാൻ കഴിവുള്ള ആർജവമുള്ള കൃത്യനിർവഹണത്തിൽ ആർജവമുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ ആ കഴിഞ്ഞ കഴിഞ്ഞ ദിനം നിങ്ങൾ കണ്ട വാർത്തയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. അങ്ങനത്തെ ഉദ്യോഗസ്ഥന്മാരാണ് നാടിന് വേണ്ടത്. അപ്പോൾ മാത്രമേ നാട് ഉണരൂ, രക്ഷപ്പെടൂ, എല്ലാവർക്കും ഗുണമാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.